അങ്ങനെയൊന്നുമില്ല കുട്ടികൾക്ക് പങ്കുവെക്കാൻ എന്നതാണ് കുട്ടികൾക്ക് ഒന്നും എഴുതാൻ പറ്റാത്ത ഭാഷയുടെ മാത്രം പ്രശ്നമല്ല, അത് ആശയത്തിന്റെ കൂടി പ്രശ്നമാണ് എന്ന വളരെ പൊള്ളുന്ന ഒരു സങ്കീർണ ലോക.
ഇപ്പോൾ ഒരു 2 വർഷം മുൻപ് 4.5 ലക്ഷം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിൽ ചേർന്നതെങ്കിൽ ഈ വർഷം അത് അതിൽ നിന്ന് ഒരുപാട് കുറഞ്ഞ് 4 ലക്ഷത്തിലും താഴെയായി മാറുന്ന ഒരവസ്ഥ. എന്ന് വെച്ചാൽ ഈ ഒരു ഒന്നാം ക്ലാസ്സിലെ ഈ ഒരു വർഷം തന്നെ ഏകദേശം 16,000-ത്തിലേറെ കുട്ടികളുടെ കുറവ് സംഭവിച്ചിട്ടുണ്ട്.
ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം സ്ത്രീപക്ഷ രചനകൾ സമൂഹത്തിലുണ്ടാക്കിയ സ്വാധീനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഒരുപാട് ഞാനൊരു കുടുംബിനി എന്ന ലേബലിൽ മാത്രം ജീവിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സദസ്സിൽ അഭിമുഖീകരിക്കാനോ എവിടെയെങ്കിലും സംസാരിക്കാനുള്ള അറിവൊന്നുമില്ല, കൂടുതൽ പരിചയവുമില്ല. അപ്പം അതിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന പ്രതീക്ഷയോടെ.
കാരണം ആദ്യം വന്നിട്ട് ആദ്യം പോവാൻ ഒരു കല്യാണം കൂടെ ഉണ്ട്. അപ്പോൾ ഏതായാലും.
ഈ AIയും BIയും അങ്ങനത്തെ ടെക്നോളജികളുടെ ഉയർന്ന കാലഘട്ടം വന്നതോടുകൂടി, പ്രിന്റ് നശിച്ചതോടുകൂടി ഇതൊക്കെ വെറും വീണ്ടും നമുക്കതിലേക്കൊന്ന് എത്തി നോക്കാൻ കഴിയുമോ എന്നൊരു ചെറിയ
വളർച്ച എന്നെനിക്കറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഇവർ പറഞ്ഞ പോലെ രണ്ട് വരിയിൽ പറ്റിയില്ലെങ്കിൽ നമുക്ക് നേരിട്ട് പിന്നെ സംസാരിക്കാം പറ്റുന്നത് പോലെ. ബഹിയോട് എനിക്ക് സംസാരിക്കണത്, ബഹിയെ എനിക്ക് മുൻപറിയാം. അതിലുപരി ഞാനൊരു ചൈൽഡ് സൈക്കോളജിസ്റ്റും കുട്ടികളുടെ കൂടെ പെരുമാറുന്ന ഒരാൾ ആണ് എന്നിരിക്കെ ഞാൻ എഴുതാറുണ്ട്, ബാലസാഹിത്യം എഴുതിയിട്ടുണ്ട്. ഈ ഇന്നിവിടെ ചോദിച്ച ചോദ്യങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് എൻ്റെ ഒരു ചിന്തയും കൂടിയാണ് ഈ ചോദ്യം. അതായത് ഈ കുട്ടികൾ വായിക്കുന്നില്ല അല്ലെങ്കിൽ പുസ്തകം വായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ
കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം, ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. അങ്ങനെ ഉണർന്നിരിക്കേണ്ട കാവൽക്കാരായി സമൂഹത്തിൽ ശക്തമായി സ്വാധീനം ചെലുത്തേണ്ടവരാണ് സാഹിത്യകാരന്മാർ. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ 100 വർഷങ്ങൾക്കിപ്പുറവും വായിക്കുന്നത് പാവങ്ങളെ പരിഗണിക്കണേ എന്ന, പാവങ്ങളെ പരിചരിക്കണേ എന്ന അദ്ദേഹത്തിന്റെ ആഹ്വാനം ഇന്നും നമ്മൾ ഏറ്റെടുക്കുന്നു എന്ന്.
മഹ്മൂദിൻ പൂമണി മോളുടെ കാനൂത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.
അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഓരോ വ്യക്തികളും. അതിപ്പോൾ ഒരു വളരെ മുഷിഞ്ഞ ജുബയണിഞ്ഞ് വരുന്ന ആളാണെങ്കിലും, കാരണം ആ വ്യക്തി അത് ആ രീതിയിൽ തന്നെ എന്നെ പ്രസൻറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു വേഷം. അപ്പോൾ ഇങ്ങനെ കൃത്യമായ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ എന്താണെന്നോ നമുക്ക് പറയാം.
വീടുകളിലേക്കൊന്ന് നോക്കിയാൽ മതി, നമ്മുടെ കുഞ്ഞു കുട്ടികൾ അല്ലേ, ചുമര് മൊത്തം പടം വരച്ചിട്ടേക്കായിരിക്കും. അപ്പൊ എല്ലാ കുട്ടികളിലും ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി ഉണ്ട്. അത് എത്രത്തോളം പെർഫെക്ഷൻ ആകും എന്നുള്ളതല്ല, അവര് അവരുടെ ചുറ്റുപാടുകളിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞറിവിൽ നിന്ന് അവർ നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ, അതാണ് അവർ കോറിയിടുന്നത്.
ഫാനനെ പോലെയുള്ള ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതിനെതിരെയുള്ള പ്രതിരോധങ്ങളും വ്യത്യസ്തങ്ങളായ ധാരകൾ തന്നെ വന്നിട്ടുണ്ട്. ഗ്രാംഷിയെ പോലെയുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ തന്നെ ഫാനൻ പറയുന്നത് നമ്മൾ ഉയർന്ന ആളുകളുടെ, ആഭിജാത്യമുള്ള ആളുകളുടെ ടൂൾസ്, അവരുടെ സിമ്പിൾസ്, അവരുടെ ശൈലികൾ കടമെടുത്ത് സ്വീകരിച്ചുകൊണ്ട് തന്നെ ഈ അപരവൽക്കരിക്കപ്പെട്ട ആളുകൾ സാഹിത്യരംഗത്ത് മുന്നോട്ട് പോകണമെന്നും ആ ബിംബങ്ങളെ ഉപയോഗിച്ച് തന്നെ അവർക്കെതിരെ പോരാടണമെന്നൊക്കെ നമുക്ക് ഫാനൻ പോലെയുള്ള ആളുകൾ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അവരുടെ ആ കളറ്, അവരുപയോഗിക്കുന്ന കളറ്, അവരുടെ തീക്ഷ്ണ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രതിരോധത്തിന്റെ കളറുകൾ എന്നുള്ളത് വ്യത്യസ്തമായി തന്നെ നമ്മൾ പഠിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോ പിന്നെ ഗസയിലേക്ക് നോക്കുകയാണെങ്കിലും അവർക്കുമുണ്ട് നമ്മളിപ്പോ കളറുകൾ. പക്ഷെ ആ കളറുകൾ ചുവപ്പുണ്ടെങ്കിലും പച്ചയും വെള്ളയും ഇഴചേർന്ന ഒരു പുതിയ കാലത്തിന്റെ പ്രതിരോധത്തിന്റെ കളറാണെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം അത്രയും ഡാർക്കായിട്ട് ഇറങ്ങിപ്പോയിട്ടില്ല നമ്മൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രതിരോധത്തിൻ്റെത് എന്ന് പറയുന്ന കളറുകളൊക്കെ ഇരുണ്ട കളറുകളും ഇരുണ്ട വരകളുമാണ്.
പോസ്റ്റിന്റെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ നടത്തിയ ഒരു ഇവിടെ പലരും പങ്കെടുത്തിട്ടുണ്ട്. ഒരു ദിവസം മുഴുവൻ നടത്തിയിട്ടുള്ള ഒരു ശില്പശാലയുടെ വിഷയം.
അപ്പോൾ ഈ ഡിസൈനായിട്ട് ബന്ധപ്പെട്ടുള്ള കലാരൂപങ്ങളെല്ലാം എല്ലാം ബന്ധപ്പെട്ട സംഗതികൾ നേച്ചറിൽ നിന്ന് അബ്സോർബ് ചെയ്യുന്നതാണ് ആൾക്കാർ. അത് അറിഞ്ഞോ അറിയാതെയോ മനുഷ്യ ഹൃദയങ്ങൾ, ബുദ്ധി.
ഒരു സാധ്യതയാണെന്നാണ്. കാരണം പൊതുവെ ഇപ്പോൾ ആർക്കിടെക്ചർ മേഖലയാണെങ്കിലും ഈ അബ്സ്ട്രാക്ട് ഡിസൈനുകൾക്ക് കൂടുതൽ ഒരു സാധ്യത കാണുന്നൊരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ പാരമ്പര്യമായിട്ടുള്ള ചില നിർമ്മിത മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജോമെട്രിക്കലി തന്നെ വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള നിറങ്ങളും ഡിസൈനുകളും ഉപയോഗിച്ച് ഓരോ നിർമ്മാണ പ്രവർത്തി, ഇപ്പോൾ നമ്മുടെ ശില്പകലയിലാണെങ്കിൽ പോലും അങ്ങനെയാണ്. നമുക്ക് മുമ്പൊരു നമ്മളൊരു ശില്പം നിർമ്മിക്കുന്നതിന് ഉള്ള ഒരു നിയതമായിട്ടുള്ള ഒരു രൂപങ്ങളിൽ അല്ല.
ആദ്യത്തെ ചോദ്യം ഷാലുവിൻ്റെ അടുത്താണ്. കാരണം കുട്ടികൾ ചിത്രകല പഠിച്ചു വരുന്നതിനെ കുറിച്ചിട്ടും അവർ എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഇന്നത്തെ കാലം ഞാൻ ഒബ്സർവ് ചെയ്ത റീസെൻ്റായിട്ട് നമുക്കും കുഞ്ഞുങ്ങളുള്ളതാണ്. അപ്പോൾ ഈ ഒരു ജനറേഷനെ ഞാൻ പലപ്പോഴും ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്ത സമയത്ത് ഇപ്പം അവരുടെ ഒരു ട്രെൻഡ് എങ്ങോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിമേ, മാങ്ക സീരീസ്, ഇങ്ങനെ കുറേ സാധനങ്ങളിലേക്കാണ് അവരുടെ വര പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചൊരു അൾട്ടിമേറ്റ് വര എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ പിന്നെ അതിനെ കുറച്ചും കൂടെ ഉള്ളോട്ട് പോയി നോക്കുന്ന സമയത്ത് അത് ഒരുപാട് ഡീപ്പായിട്ടുള്ള വയലൻസ്, സെക്സ്.
ആദരിക്കപ്പെടേണ്ടവരാണ്. പക്ഷേ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി കുറച്ചു പേർക്ക് ഇവിടെ ആദരം നൽകുകയാണ്. ആദ്യമായി ഷാലു ജോമോൻ, കവയിത്രി എന്ന നിലയിൽ ശ്രദ്ധേയയാണ്, ചിത്രകാരി കൂടിയാണ്. സ്കൂൾ അധ്യാപികയായി ജോലി ചെയ്യുന്നു. കായംകുളം സ്വദേശി. ആദരം നൽകുന്നതിന് ജില്ലാ പ്രസിഡന്റ്.
വളരെ സൂക്ഷ്മമാണ്, വളരെ സട്ടിലായിട്ടുള്ള ഒരു സംഗതിയാണ്, ഒരു കലാരൂപമാണ്. നാടകമാണെങ്കിൽ വളരെ എക്സാജറേഷനുള്ള ഒരു അതിശയോക്തിപരമായ ഒരു സംഗതിയിൽ കൂടെ ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ളത് കാരണം?
പക്ഷേ നമ്മുടെയൊക്കെ എന്നെപ്പോലൊക്കെയുള്ള സാധാരണക്കാരൻ ആഗ്രഹിക്കുന്നത് കാര്യകാരണ ബന്ധമുള്ള ഒരു കഥ, അല്ലെങ്കിൽ ഒരു ആശയം, അല്ലെങ്കിൽ ഒരു മുഹൂർത്തം, അത് വൃത്തിയായി അവതരിപ്പിക്കുകയും അത് തൃപ്തിയോടെ ഇറങ്ങിപ്പോവുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പൊരുത്തപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ സിനിമയിൽ പോലും ലോജിക്കില്ലായ്മയാണ്, അത് സുഖമില്ല, അത് നമ്മൾ വിചാരിച്ച പോലെയല്ല, അതിൻ്റെ ലോജിക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ കാശ് മുടക്കിയ പടങ്ങൾ പോലും നമ്മൾ അതിനെ നിസ്സാരവൽക്കരിച്ച് ഇറങ്ങിപ്പോരാണ്.
തൃശ്ശൂർ ജില്ല വളരെ വ്യത്യസ്തമായി പുതുമയോടുകൂടി ഈ ഒരു നേതൃ ക്യാമ്പിനെ, നേതൃ പരിശീലനത്തിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് അതിന്റെ പുതുമ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് സംഘാടനത്തെക്കുറിച്ചൊന്നും ഒരു ക്ലാസ് തരില്ല. ഞങ്ങൾക്ക് ആൾക്കാരെ.